അതുകൊണ്ടാണ് ഷിംജിത എന്നൊരു വ്യക്തി ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത്. ഇവിടുത്തെ സർക്കാരിൽ ഈ ഷിംജിത എന്ന് പറയുന്ന വ്യക്തിക്ക് തീരെ വിശ്വാസമില്ല. അപ്പോൾ ഈ ദീപകിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ കാര്യങ്ങളെല്ലാം തകിടം മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദീപക്കാണ് പൂർണ്ണമായും കുറ്റക്കാരൻ എന്നാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. എല്ലാവരും പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിലെ ചില ജഡ്ജിമാർ, അതായത് എനിക്ക് തോന്നുന്നു കുറച്ച് ഫെമിനിസ്റ്റുകളാണെന്ന് തോന്നുന്നു, ഈ ഒരു ഷിംജിത എന്നൊരു വ്യക്തിയെയാണ് ഇപ്പൊ കൂടുതലും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വേറൊന്നും കൊണ്ടല്ല, നല്ല ചീപ്പായിട്ട് പബ്ലിസിറ്റി മേടിക്കാൻ വേണ്ടി. കാരണം ലോകം അറിയപ്പെടാതെ, ആരും അറിയപ്പെടാതെ കിടക്കുന്ന കുറച്ച് ഫെമിനിസ്റ്റുകൾ ഇപ്പൊ തലപൊക്കി വന്നിട്ടുണ്ട്. ഈ ഷിംജിത എന്ന വ്യക്തി ചെയ്തതാണ് ഏറ്റവും വലിയ ശരി എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ നാലാൾ അറിയണം, ഇവരെ ആ നാലഞ്ച് പേര് തെറി പറഞ്ഞിട്ടാണെങ്കിലും ഇവർക്കൊന്ന് റീച്ച് കയറണം. അങ്ങനെ ഒരു റീച്ച് കിട്ടിയ ഒരാളാണ് ഈ ഷിംജിത. ഏതാണ്ട് ഇപ്പൊ അകത്ത് പോയി കിടപ്പുണ്ട്. ആ എനിക്ക് തോന്നുന്നു ഈ ലോകമെല്ലാം ഇപ്പൊ റീച്ചിന്റെ പുറകെ കൂടിയിരിക്കുകയാണ്. ഈ ഷിംജിത ചെയ്തതാണ് ശരി എന്നാണ് ഇപ്പൊ എല്ലാവരും അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വശം നോക്കുകയാണെങ്കിൽ ഷിംജിത എന്ന വ്യക്തിക്കൊരു ലൈംഗിക അതിക്രമം നേരിട്ടു എന്നാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു തവണ തട്ടിയിട്ടും ഷിംജിത മാറി, എന്നിട്ട് പിന്നെയും തട്ടി. അത് ഈ ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടാൻ വേണ്ടിയാണ് പിന്നെയും തട്ടാൻ വേണ്ടി നിന്നു കൊടുത്തതെന്നാണ് എല്ലാവരും പറയുന്ന അഭിപ്രായം. കാരണം ഇവിടുത്തെ സർക്കാരിൽ ഈ ഷിംജിത എന്ന് പറയുന്ന വ്യക്തിക്ക് തീരെ വിശ്വാസമില്ല. അതുകൊണ്ട് തന്നെ ദീപകിനെതിരെ ഒരു കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞാൽ ദീപക് പുഷ്പം പോലെ ഊരിപ്പോരുമെന്ന് മുൻകാലങ്ങളിൽ സംഭവിച്ച തെറ്റുകളിൽ നിന്നും മുൻകാലങ്ങളിൽ സംഭവിച്ച കുറ്റങ്ങളിൽ നിന്നുമെല്ലാം എല്ലാവർക്കും തെളിയുന്നൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഷിംജിത എന്നൊരു വ്യക്തി ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് ഇവിടുത്തെ സർക്കാരിനെ വിശ്വാസമില്ലാത്തതുകൊണ്ട്. ഇങ്ങനെയുള്ള കുറച്ച് വാദങ്ങളാണ് ഈ സോഷ്യൽ മീഡിയയിൽ ഇന്ന് പറന്നുയർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കോടതിയിലൊന്നും വിശ്വാസമില്ലാത്ത ആളുകൾ അപ്പൊ ചെയ്യേണ്ടത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുക്കുക, പ്രചരിപ്പിക്കുക, മറ്റേ ശിക്ഷയായിട്ട് ഒരു ആത്മഹത്യ അങ്ങ് മേടിച്ചു കൊടുക്കുക. ഇങ്ങനെയാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്കറിയത്തില്ല എന്തിനു വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം വ്യക്തമായി തട്ടാൻ വേണ്ടി നിന്നു കൊടുക്കുകയാണ്. ആ ഒരു മനുഷ്യനെ സൈഡിൽ നിന്ന് ആരോ ഈ ഇറങ്ങി പോകുമ്പോഴത്തേനും ചെറുതായിട്ടൊന്ന് തട്ടി, അപ്പൊ പുള്ളിയുടെ കൈ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് കൊണ്ടു. അത് കഴിഞ്ഞ് പിന്നെ നിന്നാ തട്ടിക്കോ തട്ടിക്കോ എന്ന് പറഞ്ഞിങ്ങ് നീക്കിക്കൊണ്ട് ചെല്ലുകയാണ് ഈ ഷിംജിത. അപ്പൊ ഇത്രയും ഹീനകൃത്യമായ ഒരു പ്രവൃത്തി ചെയ്തിട്ടാണ് ഇങ്ങനെ കുറെ ആൾക്കാർ ഇതിനെയൊക്കെ ന്യായീകരിക്കാൻ വരുന്നത്. എനിക്കറിയില്ല. അപ്പൊ ഇവരുടെയൊക്കെ മനസ്സെന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്ത് വൈറലാകാൻ നോക്കുക, അല്ലാതെ ഇങ്ങനെയുള്ളൊരു പട്ടി കേസുമായിട്ടൊക്കെ വരാതെ.